ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ് ഇന്ന് ഒരു വലിയ മാറ്റത്തിന്റെ വക്കിലാണ്. ഇത്രയും കാലം അജയ്യർ എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ബി ജെ പിയുടെ ചാണക്യ തന്ത്രങ്ങൾക്ക് സ്വന്തം പാളയത്തിൽ തന്നെ തകരുന്നത് നാം കാണുകയാണ്. വികസനത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും വാചാലരാകുന്ന ബി ജെ പി ഇന്ന് സ്വന്തം എം എൽ എമാരുടെ ജാതി രാഷ്ട്രീയത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. ലഖ്നൌവിലെ ഇരുൾ വീണ വീഥിയിൽ നടന്ന ആ രഹസ്യ വിരുന്ന് വെറുമൊരു ആഘോഷമായിരുന്നില്ല, അത് ബി ജെ പിയുടെ പതനത്തിന്റെ തുടക്കമായിരുന്നു. മറുവശത്ത് തകർന്നടിയുന്ന ബി ജെ പി കോട്ടകൾക്ക് മുകളിലൂടെ കോൺഗ്രസിന്റെ വിജയക്കൊടി പാറിക്കാൻ പ്രിയങ്ക ഗാന്ധി എന്ന രാഷ്ട്രീയ വിസ്മയം യു പിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. വാർത്തകൾ പുറത്തു വരുന്നത് ലഖ്നൌവിലെ കുശിനഗർ M L A P N പാഠിക്കിന്റെ വസതിയിൽ നിന്നുമാണ്. അവിടെ ഒത്തുകൂടിയത് മുപ്പത്തി അഞ്ചിലധികം വരുന്ന ബി ജെ പിയുടെ ബ്രാഹ്മണ എം എൽ എമാരും എം എൽ സിമാരുമാണ്. ബി ജെ പി നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് അവർ ഉയർത്തിയ പരാതികൾ ഗൗരവപരമാണ്. അച്ചടക്കത്തിന് പേര് കേട്ട B J P M L എമാർ ഇത്തരത്തിൽ ഗ്രൂപ്പ് തിരിയുന്നത് അമിത്ഷായെയും സംഘത്തെയും ഭയപ്പെടുത്തുന്നു. സംസ്ഥാന അധ്യക്ഷൻ പങ്കജ് ചൗധരിക്ക് ഇത് അച്ചടക്ക ലംഘനമാണ് എന്ന ഭീഷണി മുഴക്കി രംഗത്തെത്തേണ്ടി വന്നത് പാർട്ടിക്കുള്ളിലെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. അതേസമയം ബി ജെ പി പാളയത്തിൽ ഈ പുകച്ചിൽ തുടങ്ങുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ പുനർജന്മം എന്ന അണികൾ വിശേഷിപ്പിക്കുന്ന പ്രിയങ്ക ഗാന്ധി യു പിയുടെ മണ്ണിലേക്ക് ചുവടുവെക്കുന്നത്. വരാനിരിക്കുന്ന യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണം പ്രിയങ്ക ഏറ്റെടുത്തു കഴിഞ്ഞു. ബി ജെ പിയെ ഭിന്നിപ്പിക്കാൻ, രാഷ്ട്രീയത്തെ തടയാൻ പ്രിയങ്ക തയ്യാറാക്കിയിരിക്കുന്ന പ്ലാൻ അമിത്ഷായുടെ തന്ത്രങ്ങളെക്കാൾ മൂർച്ചയുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എടുത്തു പറയേണ്ടിരുന്ന മറ്റൊരു കാര്യം, തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി പ്രിയങ്ക നടത്തുന്ന ചർച്ചകൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നു എന്നതാണ്. ബി ജെ പിയുടെ ഓരോ ചലനവും നിരീക്ഷിച്ച് അവരുടെ അവിടെ പിഴയ്ക്കുന്നു എന്ന് നോക്കി പ്രഹരിക്കാനാണ് പ്രിയങ്കയുടെ നീക്കം. ചുരുക്കം പറഞ്ഞാൽ ജാതിയും മതവും പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ബി ജെ പി ശൈലിക്ക് വിരുദ്ധമായി സാധാരണക്കാരുടെ പ്രശ്നങ്ങളും യുവജനങ്ങൾ തൊഴിലില്ലായ്മയും ഉയർത്തിക്കാണിച്ച പ്രിയങ്ക യു പിയിൽ തരംഗമായി മാറുകയാണ്.